വിജയകരമായ രണ്ടാം വർഷത്തിലേക്ക് പ്രവേശിച്ച ചുങ്കത്തറ പ്രധാനമന്ത്രി ഭാരതീയ ജനൌഷധി കേന്ദ്രം ഗുണനിലവാരമുള്ള മരുന്നുകളും സർജിക്കൽ ഉപകരണങ്ങളും കുറഞ്ഞ വിലയ്ക്ക് ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നിലകൊള്ളുന്നത്. ചുങ്കത്തറ വൈശാലി ടെക്സ്റ്റൈൽസിന് പിൻവശം ചീനിക്കൽ ബിൽഡിംഗിലാണ് കേന്ദ്രം പ്രവർത്തിച്ചു വരുന്നത്.
ഗുണമേന്മയുള്ള ജനറിക് മരുന്നുകൾ ഉൽപാദന ചെലവ് മാത്രം ഈടാക്കി ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു കേന്ദ്ര സർക്കാർ സംരംഭമാണ് ജനൌഷധി. ആവശ്യമരുന്നുകൾ ഉൽപാദന വിലയിൽ ലഭിക്കുന്നു എന്നത് പ്രധാനമന്ത്രി ഭാരതീയ ജനൌഷധിയുടെ മാത്രം പ്രത്യേകതയാണ്. കൂടാതെ ഭാരത സർക്കാർ ഉറപ്പു നൽകുന്ന ഗുണമേന്മയും മരുന്നുകൾക്കുണ്ട്. NABL accredited ലാബിൽ ഗുണമേന്മ പരിശോധന നടത്തിയ ശേഷമാണ് മരുന്നുകൾ വിൽപ്പനയ്ക്കെത്തുന്നത്. 1000-ത്തിലധികം ജനറിക് മരുന്നുകൾ, 100-ലേറെ മെഡിക്കൽ അനുബന്ധ ഉപകരണങ്ങൾ എന്നിവ ജനൌഷധി കേന്ദ്രത്തിൽ ലഭ്യമാണ്. ആവശ്യമുള്ള മരുന്നുകൾ സ്റ്റോക്കില്ലെങ്കിലും എത്തിച്ചു നൽകുന്നു. പ്രമേഹ പരിശോധനയ്ക്കുള്ള ഗ്ലൂക്കോമീറ്റർ, സാനിറ്ററി നാപ്കിൻ, ക്യാൻസർ, ഹൃദ്രോഗം എന്നിവയ്ക്കുള്ള മരുന്നുകൾക്കും ഏറെ വിലക്കുറവാണ്. കേന്ദ്രം രാവിലെ 9 മുതൽ രാത്രി 8:30 വരെ പ്രവർത്തിക്കും.
പ്രധാനമന്ത്രി ഭാരതീയ ജനൌഷധി ചുങ്കത്തറ രണ്ടാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സാധാരണക്കാർക്ക് പൊതുവിപണിയേക്കാൾ കുറഞ്ഞ വിലയിൽ നമ്മൾ മെഡിസിൻ കൊടുക്കാൻ തുടങ്ങിയിട്ട് ഇന്നേക്ക് ഒരു വർഷം തികഞ്ഞിരിക്കുകയാണ്. ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാ കസ്റ്റമേഴ്സിനും നന്ദി. തുടർന്നും എല്ലാവരെയും സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
ഇതുവരെ ഞങ്ങളോട് സഹകരിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. അതോടൊപ്പം ഇനിയും തുടർന്ന് നിങ്ങളുടെ എല്ലാ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ആവശ്യമായ എല്ലാ മരുന്നുകളും നമ്മുടെ കയ്യിലില്ലെങ്കിൽ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ എത്തിച്ചു തരാൻ ഞങ്ങൾ ശ്രദ്ധിക്കുന്നതാണ്.
Manager K T Hrithik Das, pharmacist C Santhosh, pharmacy assistant Anwar Sadiq, Rukkiya Ashraf, Vaishali textiles Rajan, Jason എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഞാൻ ജനൌഷധിയിൽ നിന്നാണ് മരുന്ന് വാങ്ങൽ. പിന്നെ പുറത്തുനിന്ന് വാങ്ങുന്നേക്കാളും പിന്നെ മൂന്നിലൊന്ന് കുറവാണ് ഇവിടുന്ന്. എനിക്ക് ഒരു വർഷത്തോളമായിട്ട് ഞാൻ ഇവിടുന്ന് മരുന്ന് വാങ്ങി കഴിക്കുന്നുണ്ട്. കുടിച്ചിട്ട് പിന്നെ സുഖമുണ്ട്. ഷുഗറിനുള്ള മരുന്ന്, പ്രഷറിനുള്ള മരുന്നൊക്കെ ഇവിടുന്നാണ് വാങ്ങുന്നത്. ആ കസ്റ്റമറിന്റെ ഇതെല്ലാം നല്ല ഇതാണ്. നമ്മളോടുള്ള സമീപനവും കാര്യങ്ങളൊക്കെ നല്ല ഇതാണ്. നമുക്കതിൽ തൃപ്തിയുണ്ട്.
നമുക്ക് വലിയൊരു ദൈവാനുഗ്രഹമായിട്ടാണ് തോന്നുന്നത്. കാരണം ഞാൻ തന്നെ ഇവിടെ വന്നതിന് ശേഷമാണ് ഇപ്പൊ ഇവിടുന്ന് തന്നെ മരുന്ന് സ്ഥിരമായിട്ട് ഒരു വർഷമായിട്ട് തന്നെ മേടിക്കുകയാണെങ്കിൽ എന്നെ സംബന്ധിച്ചോളം ഒരു 3000, പുറത്തുനിന്ന് ഒരു 3500 രൂപയുടെ മരുന്ന് മേടിക്കുന്ന ആ പൈസ, ഒരു പൈസയ്ക്ക് എനിക്കിവിടെ ഒരു 1000 രൂപ ഉണ്ടെങ്കിൽ എനിക്ക് എൻ്റെ ഒരു മാസത്തേക്കുള്ള ഫുള്ള് മരുന്നും ഇവിടുന്ന് കിട്ടുന്നുണ്ട്. ഇപ്പൊ എന്നെ സംബന്ധിച്ചോളം ഇപ്പൊ ഒരു വർഷത്തില് ഒരു ഒരു 20,000 രൂപയെങ്കിലും എനിക്ക് ലാഭം കിട്ടിയതായിട്ടാണ്. അതിലെനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഈ മെഡിക്കൽ ഷോപ്പ് വന്നത് ദൈവാനുഗ്രഹമായിട്ടാണ് ഞാൻ കണക്കൂട്ടുന്നത്.
കൂടുതൽ വിവരങ്ങൾക്ക് 6238205852 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. News bureau, Chungathara.